പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാനത് പറയാം. മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു സന്മനസ് അതൊരു വലിയ കാര്യം തന്നെയാണ്. അങ്ങനെ സഹായിക്കാനായി ഒരു സഹായനിധി ഉണ്ടാക്കുന്നതും നല്ല കാര്യമാണ്. നാട്ടിൽ ഇപ്പോൾ പലപ്പോഴും നന്മ മരങ്ങൾ എന്നുള്ള രീതിയിൽ അവർ അറിയപ്പെടുന്നു. ചില ആളുകൾക്ക് സ്ഥിരമായി ഇത് തന്നെയാണ് പരിപാടി. മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി സഹായനിധി ഉണ്ടാക്കുക, പിരിക്കുക, കൊടുക്കുക, അതെല്ലാം നല്ല കാര്യമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ കിട്ടേണ്ടവർക്ക് ഇത് കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ പിന്നെ അന്വേഷിക്കാറില്ല. 1970-ൽ അന്ന് സി അച്യുതമേനോനായിരുന്നു കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. ഇടുക്കിയിൽ വലിയൊരു ഉരുൾപൊട്ടലും പ്രകൃതിക്ഷോഭവും ഉണ്ടായപ്പോൾ അത് വളരെ ദയനീയമായ ഒരവസ്ഥയാണ്. നാടിൻ്റെ നാനാഭാഗത്തു നിന്നും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ ഒരു പ്രസ്താവന ഇറക്കുകയും അത് ഒരു സഹായനിധി രൂപീകരിക്കുകയും ചെയ്തു. അങ്ങനെ പലരും കൊടുത്ത കൂട്ടത്തിൽ മലയാള മനോരമയുടെ KM Mathew എന്ന അന്നത്തെ ചീഫ് എഡിറ്ററും ഒരു സംഖ്യ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി കൊടുത്തു. അത് ഏറ്റുവാങ്ങാൻ അന്ന് ഫുൾ ക്യാബിനറ്റ്, മന്ത്രിമാരെല്ലാവരും ഒത്തുകൂടി ഒരു ഫുൾ ക്യാബിനറ്റിൽ വെച്ചാണ് ആ പണം ഏറ്റുവാങ്ങിയത്. അതും വലിയ സന്തോഷകരമായ അവസ്ഥയായിരുന്നു. കാരണം ആ പണം സ്വീകരിക്കാൻ അവരത്രയും സന്മനസ്സ് കാണിച്ചു. അതിനുശേഷം ഈ പണം എന്തിനൊക്കെയാണ് ഉപയോഗിച്ചതെന്ന് അറിയാൻ ഒരു അന്വേഷണം നടത്തിയപ്പോൾ ആ മാസത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളത്തിന് വേണ്ടിയാണ് പിരിച്ച പണം അത്രയും ചെലവഴിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഒന്ന് ഓർത്തു നോക്കുക. ഇത്തരത്തിലുള്ള വകമാറ്റിക്കൊള്ളിക്കൽ കാലാകാലമായി തുടങ്ങിയതാണ്. ഇത് ചില ആളുകൾക്ക് ഇത്തരം സഹായനിധി ഉണ്ടാക്കുകയും അത് കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു ഹോബിയാക്കിയും ജോലിയാക്കിയും മാറ്റിയിരിക്കുന്നു. അവരുടെ കാര്യം എന്തു പറയാനാണ്. ഇനി മറ്റൊരു രീതിയിലുള്ള സഹായ നിധിയുടെ കഥ കൂടി പറയാം. ഇന്ന് ലോകത്ത് എമ്പാടും, പ്രത്യേകിച്ച് കേരളത്തിൽ, ഈ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുകയാണ് മനുഷ്യർ. ഹൃദയ ശസ്ത്രക്രിയ, ഹൃദയം മാറ്റിവെക്കൽ, കിഡ്നി മാറ്റിവെക്കൽ, ഇങ്ങനെ പല രീതിയിലുള്ള രീതിയിൽ രോഗികളെ സഹായിക്കാനായിട്ട് ഒട്ടേറെ സന്നദ്ധ സംഘടനകളും നന്മ മരങ്ങളുമൊക്കെ സജീവമായി രംഗത്തുണ്ട്. ആശുപത്രികൾക്കാണെങ്കിലും ഇത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഡോക്ടർമാർക്ക് അതിനേക്കാൾ സന്തോഷം. അവരെല്ലാം ഇത്തരം ശസ്ത്രക്രിയകൾ നടത്താനായിട്ട് സർവ്വതാ സന്നദ്ധരായി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഈ ആശുപത്രിയിലെ ഡോക്ടർമാരോ ആശുപത്രിയോ ഒരു രൂപയുടെ സഹായം ചെയ്യാതെ നാട്ടുകാരോട് പിരിച്ചു കൊണ്ടുപോവുക, പിരിച്ചു കൊണ്ടുപോവുക, പിരിച്ചു കൊണ്ടുപോവുക എന്നാണ് പറയുന്നത്. അങ്ങനെ പിരിച്ചെടുത്ത് അവരുടെ കാര്യങ്ങൾ കൃത്യമായി നടത്തിക്കൊണ്ടു പോവുകയും ചെയ്യുന്നു. ഈ ആശുപത്രിയും ഈ ആശുപത്രിയിലെ ഡോക്ടർമാരും ഇനി മറ്റൊരാൾക്ക് ഇത്തരത്തിലുള്ള രോഗങ്ങൾ വരാതിരിക്കാനുള്ള മുൻവിധിയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ ആ അവസ്ഥ മറ്റൊരാൾക്കുണ്ടാവാതിരിക്കാനോ വേണ്ടി ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല. ഒരു മനുഷ്യൻ്റെ വൃക്ക 4 പുരുഷായുസിൽ പ്രവർത്തിക്കാനുള്ള ശേഷിയുള്ള വൃക്കകൾ ഒരു പുരുഷായുസിൽ തന്നെ അത് നാമാവശേഷമായി പോകുന്ന കഥ എന്ന് പറഞ്ഞാൽ എന്തുമാത്രം പീഡനം അത് ഏൽക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഡോക്ടർമാരാരും സാധാരണക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ തയ്യാറില്ല. അവരെല്ലാം ആഗ്രഹിക്കുന്നത് ശസ്ത്രക്രിയകളുടെ എണ്ണം പെരുകിക്കോട്ടെ പെരുകോട്ടെ എന്ന് മാത്രമാണ്. ഇതും ഒരു വലിയ പ്രശ്നമാണ്. നാം സ്വയം ഒരു തീരുമാനമെടുക്കുക. നാം മറ്റൊരാളെ സഹായിക്കുന്നുണ്ടെങ്കിൽ ആ അർഹതപ്പെട്ട വ്യക്തിക്ക് നേരിട്ട് തന്നെ കൊടുക്കാനുള്ള ഒരു സംവിധാനം നമ്മൾ ആലോചിക്കുക. രണ്ട്, ജീവിതശൈലി രോഗങ്ങൾ വരാതിരിക്കാൻ നമുക്ക് എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കാം, ഏതെല്ലാം ഭക്ഷണങ്ങൾ കഴിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ബോധമുണ്ടാവുകയും വേണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.